യു ഡി എഫ് തൃശൂർ മണ്ഡലം സ്ഥാനാർത്ഥി കെ മുരളീധരൻ നാട്ടിക നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി.
കിഴുപ്പുള്ളിക്കരയിൽ നടന്ന പര്യടനം സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത് ഉദ്ഘാടനം ചെയ്തു. K P C C working chairman T N Prathapan M P, ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ജോസ് വള്ളൂർ, യു ഡി എഫ് നേതാക്കളായ K A Haroon Rasheed, P I Shoukath Ali, K Dileep Kumar, Anil Pulikkal, Naushad Attuparambath, Sunil Lalur, N S Ayub, Vikas Chakrapani തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഡൽഹി മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുക. ഇവിടെ നോട്ടീസ് മാത്രം എന്തിനാ? ഇത് അന്തർധാരയ്ക്കുള്ള നോട്ടീസാണ്. അന്തർധാര കേരളത്തിൽ രൂപപ്പെട്ടതിന്റെ ഉദാഹരണമാണ് പിണറായിയുടെ അടിക്കടിയുള്ള കോൺഗ്രസ് വിരുദ്ധ, രാഹുൽ ഗാന്ധി വിരുദ്ധ പ്രസ്താവന. ഇന്നലെ മേയർ, തൃശ്ശൂർ മേയർ വർഗീസ് പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് ഫിറ്റായിട്ടുള്ള എം പിയാണ് സുരേഷ് ഗോപി എന്നാണ്. കാരണം കോർപ്പറേഷനൊക്കെ അദ്ദേഹം ധാരാളം പൈസ തന്നിട്ടുണ്ട്, ബാക്കിയുള്ളവർ വാഗ്ദാനം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സുരേഷ് ഗോപി എം പി ആവണം. അത് പറഞ്ഞതിൻ്റെ അർത്ഥം സുനിൽകുമാർ തോൽക്കണമെന്നല്ലേ? അദ്ദേഹത്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട് അവിശ്വാസ പ്രമേയത്തിൽ ഇന്നലെ തന്നെ നോട്ടീസ് കൊടുത്തില്ല? നിഷേധിക്കാൻ വേണ്ടി പത്രസമ്മേളനം വിളിച്ചപ്പോൾ അദ്ദേഹം ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു, സുരേഷ് ഗോപി ഫിറ്റാണ് എന്ന് അദ്ദേഹം പറയുക. അപ്പൊ ഇങ്ങനെ ഈ വാചകം തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അന്തർധാര. ഈ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ഈ അവിശുദ്ധ കൂട്ടുകെട്ട് നാടിനാപത്താണ്.